The ജേർണലിസ്റ്റിലേക്ക്. അൽഖസാം ബ്രിഗേഡ് ഇസ്രായേലിനെതിരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഗസയിൽ നിന്നും. ഇസ്രായേൽ സൈന്യം പല വിധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ കഴിവുകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തുരങ്കങ്ങൾ കണ്ടെത്താനും ബന്ദികളെ പിടിച്ചെടുക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും അതൊക്കെ ദയനീയമായി പരാജയപ്പെടുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ ഹമാസിന്റെ വക്താക്കൾ പുറത്തുവിട്ട ചില വീഡിയോകളിൽ ഇസ്രായേലിന്റെ സൈനികരെ തന്ത്രപരമായി ഒരു കുരുക്കിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച് കൊന്നുകളയുന്നതിന്റെ വീഡിയോകൾ വരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഒരു വലിയ കെട്ടിട സമുച്ചയത്തിന് നടുക്ക്, തകർന്നു വീണ വലിയൊരു കെട്ടിട സമുച്ചയത്തിന്റെ നടുക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കെട്ടിട സമുച്ചയങ്ങളിൽ നിന്ന് തുരുതുരാ വെടികൾ ഈ പറയുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ വരികയും ആ ഇസ്രായേൽ സൈന്യം അത് കൊണ്ടിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ കുറച്ചു നേരം നിൽക്കുകയും പിന്നെ ഹമാസിന്റെ ആളുകൾ പാഞ്ഞടുക്കുകയാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ. അത് ഹമാസിന്റെ ബോഡി ക്യാമറയിൽ പകർന്ന ദൃശ്യങ്ങളാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞോടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യം കെട്ടിടങ്ങൾക്കിടയിലൂടെ ഹമാസിന്റെ ആളുകളെ തപ്പിപ്പിടിച്ച് പോകുമ്പോൾ ഒരു ഡ്രോൺ ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിന്റെ ആളുകൾ, ഇസ്രായേൽ I D എഫിന്റെ ആളുകളുടെയൊക്കെ ശ്രദ്ധ ഈ ഡ്രോണിലേക്ക് വരിക. പൊടുന്നനെ ഒരു പൊട്ടിത്തെറി, ഈ പറയുന്ന സൈനികർ മുഴുവനും മരിക്കുകയാണ്. അത് പൊട്ടിത്തെറിയും ആക്രമണവും ഉണ്ടാകുന്നത് മറ്റൊരു വശത്തു നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഹമാസിന്റെ തുരങ്കങ്ങളിലെ റോക്കറ്റ് നിർമ്മാണ ഫാക്ടറി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങളെയും കൊണ്ട് ഇസ്രായേലിന്റെ സൈനികരൊരു പോക്ക് പോയതാ. ആ തുരങ്കത്തിലേക്ക് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ, പൊട്ടിത്തെറിച്ച് മരിച്ചു. അത് ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ പുറത്തുവിടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓട്ടം, മരണം, പൊട്ടിത്തെറി ഇതൊക്കെയാണ് ഇസ്രായേൽ സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ദൃശ്യങ്ങളുടെ ഉൾപ്പെടെ പിൻബലത്തോടുകൂടി ഹമാസ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം എണ്ണായിരത്തോളം ഹമാസുകാരെ തീർത്തു, വടക്കൻ ഗസയിൽ ഹമാസിന്റെ ഒന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഹമാസ് കുറെ കൂടി ഊർജ്ജസ്വലമായി ഇതിനെ പ്രതിരോധിക്കാൻ തുടങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു അതിന് പിന്നാലെ എന്ന് വാർത്തകളുണ്ടായിരുന്നു. മരിച്ച സൈനികരുടെ വീഡിയോയും ഇസ്രായേൽ സൈനികരുടെ വീഡിയോയും അതിന്റെ കണക്കുകളും ഹമാസ് പുറത്തുവിട്ടു. ദാ ഇന്ന് പുറത്തുവിട്ട വീഡിയോകളൊക്കെ ഇസ്രായേൽ സൈന്യത്തിനെ നാണം കെടുത്തുന്നതാണ്. ഞങ്ങൾ ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തെന്ന് പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകരെയും കൂട്ടി വന്നിട്ട് തുരങ്കത്തിനകത്തേക്ക് പോയപ്പോഴാണ് ഇസ്രായേൽ സൈന്യം മരിക്കുന്നത്. അതുപോലെ കെട്ടിടങ്ങൾക്കിടയിൽ ഹമാസിനെ തപ്പിപ്പോയ ഇസ്രായേൽ സൈന്യം മരിക്കുന്നു. കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന്, തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് നടുത്തളത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടം ഇസ്രായേൽ സൈനികർക്ക് നേരെ വെടിവെപ്പുണ്ടാകുന്നു. സൈനികർ ഓടുന്നു, പിറകെ ഹമാസ് പിന്തുടരുന്നു. ഇത്തരം പല ദൃശ്യങ്ങളും പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തെ അതിജീവിച്ച് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഇന്നും അവകാശപ്പെടുകയാണ് ഹമാസ്. ഇതിൻ്റെ അർത്ഥം ഇസ്രായേൽ പറയുന്നത് പോലെ പരിപൂർണമായി ഹമാസിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഈ നൂറാം ദിവസത്തോട് അടുക്കുമ്പോഴും അല്ലെങ്കിൽ നൂറാം ദിവസമാകുമ്പോഴും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുന്നു എന്ന് വേണം ഹമാസിൻ്റെ അവകാശവാദങ്ങൾ ശരിയാണെങ്കിൽ പറയാൻ. എന്തായാലും ലോകത്തിന് മുന്നിൽ ഹമാസ് പറയുന്നത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. അതിനുതകുന്ന നിരവധി തെളിവുകളിൽ ഒന്ന്, അല്ലെങ്കിൽ കുറച്ചധികം തെളിവുകൾ ഒന്നിച്ച് ഹമാസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടി.